പുതിയ വീഡിയോയിലേക്ക്
സ്വാഗതം. അപ്പൊ നമുക്കൊരു മീറ്റിംഗ് ഉണ്ടായിരുന്നു. അപ്പൊ നമ്മൾ അതിന്റെ കൂടെ ഇറങ്ങി guys.
അതെ ഗായ്സ്.
അതെ ഗായ്സ്, നമ്മള് രസിക്കാനൊന്ന് ഇറങ്ങി കുറച്ച് കാര്യങ്ങളൊക്കെ കാണാൻ.
അതെ ഗായ്സ്, നമ്മളിപ്പോൾ വീട്ടിൽ നിന്നിട്ട് പൊരുത്തിക്കേട്. അതുകൊണ്ട് നമ്മളിപ്പോൾ ഈ പപ്പന്റെ കൂടെ മീറ്റിങ്ങിന് ഇറങ്ങിയിട്ടാണ് ഗായ്സ്.
അതെ ഗായ്സ്.
അപ്പൊ ഗായ്സ്, നമ്മളിപ്പോ അണ്ടർപാസിന്റെ അവിടെ എത്തിയിട്ടുണ്ട് ഗായ്സ്.
അതെ ഗായ്സ്.
മുസഫ ആ വഴിക്കാണ് പോകുന്നത് ഗായ്സ്.
അതെ ഗായ്സ്, ഇത് നോക്ക് ഗായ്സ്.
സോറി ഗായ്സ്, ഞാൻ പറഞ്ഞ തെറ്റി പോയതാ. മുസ്തഫയിലേക്കാ പോണേന്നാ പറഞ്ഞ ഗായ്സ്, മുസ്തഫേന്റെ വഴിയാണ്. Sorry guys. അപ്പൊ ഗായ്സ്, അപ്പൊ നമ്മൾ അണ്ടർപാസിൽ എത്തിയിട്ടുണ്ട് ഗായ്സ്.
അതെ, അബുദാബിത്തെ വലിയ അണ്ടർപാസ് കൂടെ ഗായ്സ് ഇപ്പൊ പോണ ഗായ്സ്.
ഇത് വലിയ അണ്ടർപാസ് കൂടാണ് നമ്മളിപ്പോ പോയിക്കൊണ്ട് നിക്കണേ ഗായ്സ്.
അതെ ഗായ്സ്.
അപ്പൊ നമ്മളിപ്പോ എക്സിറ്റ് അവിടെ എത്താനായി, അണ്ടർപാസിന്റെ എക്സിറ്റ് അവിടെ എത്താനായിട്ടുണ്ട് ഗായ്സ്.
അതോട് കാണാം ഗായ്സ്, നമ്മളെ അണ്ടർപാസിന്റെ ഉള്ളിൽ നിന്ന് പുറത്തെത്തി ഗായ്സ്. ഇതാണ് നോക്കൂ ഗായ്സ്, ഈ സൈഡിൽ എന്ത് ചിത്രങ്ങൾ വരച്ചു വെച്ച ഗായ്സ്.
കുതിര ലോഡിനെ ചിഹ്നങ്ങളൊക്കെ വരച്ചു വെച്ചിട്ടുള്ളത് ഗായ്സ്.
അതെ ഗായ്സ്.
നമ്മളിപ്പോ പോണ വഴിയില് നിറച്ചു കാറാണ് ഗായ്സ്.
അതെ ഗായ്സ്, എല്ലാരും മുസഫയിലേക്ക് പോവാണ്.
ഗായ്സ്, ഈ പിക്ചേഴ്സിൽ നോക്കൂ, എന്തൊരു രസമാണ് കാണാൻ ഗായ്സ്.
ഗായ്സ്, ഗായ്സ്, നമ്മൾ പൈനാപ്പിൾ ബിൽഡിംഗ് നോക്കൂ ഗായ്സ്. ഇത് രാവിലെ കറങ്ങും കേട്ടോ ഗായ്സ്, വെയിലത്ത്. രാത്രി ഇത് കറങ്ങൂല കേട്ടോ ഗായ്സ്. പൈനാപ്പിൾ പോലത്തെ ബിൽഡിംഗ്, അതുകൊണ്ട് പൈനാപ്പിൾ ബിൽഡിംഗ് ഒരു പേരിട്ടോ ഗായ്സ്. ഇത് നോക്കൂ ഗായ്സ്.
ഗായ്സ്, ഇത് ടൊയോട്ടോന്റെ വലിയൊരു ഷോറൂമാണ് ഗായ്സ്. അതുണ്ടോ ഗായ്സ്, ഇതാണ് സ്കൂളത്തെ ബസ് കണ്ട് ഗായ്സ്. അതിൽ അവിടെ സ്റ്റോപ്പ് ബട്ടൺ നെക്കിയിട്ടുണ്ടെങ്കിൽ പിന്നെ അത് സ്റ്റോപ്പ് ആവും ഗായ്സ്. നോക്കൂ ഗായ്സ്.
അപ്പൊ മീറ്റിങ്ങിന് പോയിരിക്ക ഗായ്സ്.
അതെ ഗായ്സ്, എനിക്കറിയൂല ഗായ്സ്, പപ്പ കുറേ നേരം എടുക്കും, എപ്പോഴാ വരാ അറിയൂല ഗായ്സ്.
അതെ ഗായ്സ്, നമ്മൾ മോർ ടൈം വെയിറ്റ് I am.
Guys, പിന്നെ പപ്പ വണ്ടി ഓഫാക്കി പോവാ പോയപ്പോ ഗായ്സ് നമ്മള് പറഞ്ഞ് വണ്ടി ഓഫാക്കണ്ട പപ്പ, ഇവിടെ നല്ല ചൂടാണ് ഗായ്സ്.
അത് നമ്മൾ ഉടായി പഠിക്കുന്ന ബാക്കിൽ ഗായ്സ് ഇങ്ങനെ ചില്ല് തുറക്കണ സാധനം ഉണ്ട്. അതുകൊണ്ട് പപ്പനോട് വണ്ടി ഓഫാക്കണ്ട പറഞ്ഞ. ഗായ്സ്, നിങ്ങളെ വിശേഷമൊക്കെ? നമ്മളെ സുഖമായിരിക്കണു വിചാരിക്കുന്നു.
അതെ ഗായ്സ്, ഇപ്പോൾ കുട്ടികളെല്ലാം വെയിലത്ത് കളിക്കണെല്ലുണ്ട് ഗായ്സ്.
സ്കൂള് വിട്ട് വരുവാണ് ഗായ്സ്. ഇപ്പൊ സ്കൂള് വിട്ട് വരുന്ന സമയമാണ് ഗായ്സ്.
അതെ ഗായ്സ്.
ഉച്ചായി വേണം കേട്ടോ ഗായ്സ്.
ഇവിടെ ഉച്ചായിട്ടുണ്ട് ഗായ്സ്. അപ്പൊ ഇവിടെ നല്ല വെയിലൊക്കെ ആണ് ഗായ്സ്. അപ്പൊ നമുക്കൊന്ന് പുറത്തിറങ്ങാനേ പറ്റില്ല. നോമ്പല്ലോ ആയിപ്പോ ഗായ്സ്, നല്ല തണുപ്പാണ്.
ഇന്ന് നല്ല മഴ ഉണ്ടാവും കേട്ടോ ഗായ്സ്. നിങ്ങൾക്ക് എന്ത് ഈ വീഡിയോ നിങ്ങൾ എല്ലാവരും ലൈക്കും ഷെയറൊക്കെ ചെയ്യണം കേട്ടോ ഗായ്സ്.
അതെ ഗായ്സ്, നിങ്ങളെ സപ്പോർട്ടാണ് നമുക്ക് വേണ്ടത് ഗായ്സ്.
അതെ ഗായ്സ്, നിങ്ങളെ ലൈക്കും ഷെയറും നമുക്ക് വേണ്ടിയത്.
നിങ്ങൾക്ക് എത്ര ഫാൻസും ഫാമിലീസെല്ലാം ഇല്ല ഗായ്സ്, ഓർക്കെല്ലാം ഷെയർ ചെയ്ത് കൊടുക്കൂ ഗായ്സ്.
അതെ ഗായ്സ്, നിങ്ങളോള്ളൂ നമ്മളെ വീഡിയോക്ക് ലൈക്ക് ചെയ്യാനും ഷെയർ ഒക്കെ ചെയ്യാ, വേറെ ആരും ഇല്ല ഗായ്സ്.
നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും നമ്മളെ ചാറ്റ് ബോക്സിൽ ഇടാ ഗായ്സ്.
അതെ ഗായ്സ്, നിങ്ങൾക്ക് എന്ത് വേണം നമ്മളെ എന്ത് ഇതിലിടുക ഗായ്സ്, കമന്റിൽ.
അതെ ഗായ്സ്, സോറി, ഞാൻ ചാറ്റ് ബോക്സ് പറഞ്ഞ എനിക്ക് ഓൺലൈൻ ക്ലാസ് ആണ് ഇപ്പോൾ ഇല്ലത് ഗായ്സ്. അതുകൊണ്ട് നമ്മൾ അതാണ് ചെയ്യല് ഗായ്സ്.
അതെ.
അപ്പൊ ഗായ്സ്, ഇവിടെ പപ്പ കൊറേ നേരമായി പോയിട്ട് ഗായ്സ്.
എനിക്ക് ബോറടിക്കിട്ട് ഗായ്സ്.
അതെ ഗായ്സ്, അതുകൊണ്ട് നമ്മൾ പപ്പ വരുന്നത് നോക്കിക്കാണ് ചില്ല് ഓപ്പൺ ആക്കിയിട്ട് റൂഫ് ഓപ്പൺ ആക്കിയിട്ട് ഗായ്സ്.
അതെ ഗായ്സ്, എനിക്കൊരു ഐഡിയ കിട്ടി, പാട്ട് വെച്ച് വിലക്കുക.
ഗായ്സ്, ഞാൻ പറയുമ്പോ എന്റെ ഒരു കൊട്ടൊക്കെ തുപ്പല് ഫോണിലേക്ക് തെറിച്ചു ഗായ്സ്.
അതെ ഗായ്സ്.
അപ്പൊ ഗായ്സ്, ഇപ്പൊ അതിന്റെ ഇടയ്ക്ക് ഒരു കുരുത്തക്കേട് ഒപ്പിച്ചു ഗായ്സ്. പാട്ട് ഇതാക്കി വെച്ചിട്ട് മാറ്റി കളിച്ചു ചാനല്. ഗായ്സ്, പുറത്ത് നല്ല കാറ്റുണ്ട് ഗായ്സ്. നേരത്തെ നല്ല വെയിലോണ്ടുണ്ടല്ലോ, പുറത്തേക്ക് ഇങ്ങനെ ഇറങ്ങിയിട്ട് നമ്മളിപ്പോൾ ഉണ്ടായി പോകും ഗായ്സ്. ഇപ്പൊ നല്ല തണുപ്പുണ്ട് ഗായ്സ്. ആ എന്തൊരു സുഖം ഇപ്പൊ മേലെ കയറി നിക്കാന് ഗായ്സ്. ഹാ, നല്ല സുഖമുണ്ട് ഗായ്സ്. ഓ ആ.
ഞാൻ കാറ്റ് കൊള്ളാം ഗായ്സ്.
ഗായ്സ്, അപ്പൊ നമ്മളിപ്പോൾ
ഗായ്സ്, പപ്പ വന്നു. നമ്മളെ റൂഫ് അടക്കാൻ സമ്മതിച്ചു പപ്പ. നമ്മളെ ഗായ്സ്.
യോ ഗായ്സ്, അപ്പൊ നമ്മളിപ്പോ ചാടിക്കാനുള്ള സമയമായിട്ടുണ്ട് ഗായ്സ് ഇവിടെ. അപ്പൊ ഗായ്സ്, പപ്പ അടിക്കാൻ പറഞ്ഞു, നമ്മൾ അടിച്ചിട്ടുണ്ട് ഗായ്സ്.
അതെ ഗായ്സ്.
അപ്പൊ ഗായ്സ്, നമ്മൾ ഗ്ലാസ് അടിച്ചിട്ടുണ്ട് ഗായ്സ്.
അതെ ഗായ്സ്. ഗായ്സ്.
ഗായ്സ്, കന്നിക്കട നമ്മൾ എത്തിയിട്ടുണ്ട് ഗായ്സ്.
നിങ്ങൾക്ക് ഐഡിയ ഉണ്ടോ ഗായ്സ്, നമ്മൾ എങ്ങോട്ടാ പോണേന്ന് ഗായ്സ്?
അങ്ങനെ ഗായ്സ്, ഞാനും കാക്കായി പപ്പു ചായ കുടിക്കാൻ ഇറങ്ങാത്തതൊക്കെ ഗായ്സ്. അപ്പൊ നമ്മള് പപ്പന്റെ ഫ്രണ്ടിന്റെ അടുത്തേക്ക് പോയിക്കൊണ്ട് നിക്കാണ്. നോക്കൂ ഗായ്സ്, കാക്കായി പപ്പനോട് ലിസ്റ്റൊക്കെ പറഞ്ഞിട്ടാ നടക്കണ കേട്ടോ ഗായ്സ്. അങ്ങനെ ഗായ്സ്, നമ്മള് പപ്പന്റെ ഫ്രണ്ടിന്റെ അടുത്തെത്തി. അപ്പൊ പപ്പന്റെ ഫ്രണ്ട് സലാമൊക്കെ നമുക്ക് തന്നിട്ട് ഗായ്സ്. പിന്നെ പപ്പത്തിരാ സംസാരിച്ച് നിന്നിട്ട് ഗായ്സ്.
അപ്പൊ ഗായ്സ്, നമ്മളിങ്ങനെ എന്തൊക്കെ ഓർഡർ ചെയ്യണ്ടേ നോക്കിക്കേനു ഗായ്സ്. അപ്പൊ പപ്പ അവിടെ ഇങ്ങനെ സംസാരിച്ചിരിക്കേനു. അപ്പൊ നമ്മൾ എന്തൊക്കെ ഓർഡർ ചെയ്യണ്ടേ നോക്കി. ഇത് നമ്മൾക്ക് പപ്പ മേടിച്ചെന്നാണ്. ഇവിടെ വൈകുന്നേരമായിട്ടുണ്ട് ഗായ്സ്.
അതെ ഗായ്സ്, ഞാൻ തിന്നാ പോവാണ്.
അതെ ഗായ്സ്, ഞാനും തിന്നാ പോവാണ് ഗായ്സ്. എന്തൊരു ടേസ്റ്റാണ്! അപ്പം ഗായ്സ്, നമ്മളിപ്പോ ഇതെല്ലാം മേടിച്ചിട്ടുള്ളത് കോഴിക്കോട് സ്റ്റാർ റെസ്റ്റോറൻറ്റ് പറഞ്ഞ സ്ഥലത്താണ് ഗായ്സ്. ഓ, എന്തൊരു രസമാണ്! ഇതിങ്ങനെ കടിക്കുമ്പോ തന്നെ വായേന്ന് വെള്ളം ഊറാണ് ഗായ്സ്.
സൂപ്പർ ഗായ്സ്, ഒന്നും പറയാ പനും.
കപ്പ, ബെസ്റ്റ് കപ്പ ഗായ്സ്. വളരെ നല്ല ടേസ്റ്റായ സാധനമാണ് പറഞ്ഞാൽ നല്ല ടേസ്റ്റായ സാധനമാണ് ഗായ്സ് അത്.
അത് ഇനി ഗായ്സ്, നമ്മൾ തിന്നണ്ട കേട്ടോ ഗായ്സ്.
ഗായ്സ്, ഇതും കോഴിക്കോട് സ്റ്റാർ റെസ്റ്റോറൻറ്റ് പറഞ്ഞ സ്ഥലത്തു നിന്നാണ് ഗായ്സ് നമ്മൾ മേടിച്ചിട്ടുള്ളൂ ഗായ്സ്. കണ്ടോ, ഇവിടെ തന്നെ എഴുതിയിട്ടുണ്ട് ഗായ്സ്. ഈ ചായ ഉണ്ടല്ലോ, ഒന്ന് കുടിച്ചോട്ടെ ഗായ്സ്. ആ, ഒന്നും പറയാല ഗായ്സ്.
നാവ് പൊള്ളി ചുണ്ടു പൊട്ടിട്ട ഒന്നും പറയാ.
ഗായ്സ്, ഇത് പക്ഷെ ഒന്നും പറയാല ഗായ്സ്. ഇത്രയാണ് വെച്ചപ്പോ നാവല് പൊള്ളിട്ട് ആ പുക. ഗായ്സ്, ഇവിടെ നമ്മളിപ്പോ നാലെണ്ണാണ് ഇങ്ങനത്തെ ചായ ഓർഡർ ചെയ്തിട്ടുള്ളത് ഗായ്സ്. അപ്പൊ ഗായ്സ്, നമ്മളിപ്പോൾ തിരിച്ചു പോവാണ് ഗായ്സ്. തിരിച്ചു പോണ കാഴ്ചകളെല്ലാം കാണിച്ചു ഗായ്സ്. ഇത് നോക്കൂ, ഈ സണ്ണിങ്ങനെ താഴോട്ട് ഇങ്ങനെ പോയി പോണ ഗായ്സ്. അപ്പൊ നമ്മളിപ്പോ തിരിച്ചു പോകുമ്പോ നോക്കൂ ഗായ്സ്, വൈകുന്നേരമായിട്ടുണ്ട് ഇവിടെ. നോക്കൂ ഗായ്സ്, ഇവിടെ നോക്കൂ, ടാക്സി എല്ലാം നോക്കൂ ഗായ്സ്. ഇങ്ങനത്തെ ടാക്സിയാണ് ഇവിടെ അല്ല, അവിടെ ഓട്ടോറിക്ഷ അല്ല ഗായ്സ്, നാട്ടിലല്ലോ ഗായ്സ്. ഇപ്പൊ ഗായ്സ്, നമ്മളിപ്പോ സിഗ്നലിന് നിക്കാണ് ഗായ്സ്.
പെട്രോൾ അടിക്കാൻ വഴി നോക്കൂ ഗായ്സ്.
ഗായ്സ്, ഒരു പ്രാവശ്യം ഇവിടെ മഴ പെയ്തിട്ട് ഇപ്പോഴും വെള്ളം പോയിട്ടില്ല ഗായ്സ്. നോക്കൂ ഗായ്സ്, എത്ര വെള്ളമാണ് ഇങ്ങനെ കെട്ടി നിൽക്കണേ. പുഴയിൽ ഒഴുകണ മാതിരിയാണ് ഇങ്ങനെ ഒഴുകിക്കൊണ്ട് നിൽക്കണേ ഗായ്സ്.
നമ്മൾ ബ്ലോക്കിൽ എന്ത് നിർത്തി നിക്കാണ് ഗായ്സ്.
ഗായ്സ്, തിരിച്ചു പോണ കാഴ്ചകൾ നോക്കൂ ഗായ്സ്, എന്തൊരു രസമാണ് കാണാൻ. രാവിലെ ഉച്ചന്റെ കാട്ടി രസം രാത്രി ഗായ്സ്, രാത്രിയാണ് കാണാൻ രസം ഗായ്സ്. ലൈറ്റിങ്ങിൽ വെച്ചിട്ട് ഓ എന്തൊരു രസമാണ്. പിന്നെ ഓരോ പിക്ചേഴ്സെല്ലാം ഇങ്ങനെ ലൈറ്റ് ഇങ്ങനെ കാണിക്കുമ്പോൾ എന്തൊരു രസമാണ് ഇങ്ങനെ കാണാൻ ഗായ്സ്. സൂപ്പറാണ് പറഞ്ഞ സൂപ്പറാണ്. രാവിലെ ഉച്ചന്റെ പോവാണ് ഗായ്സ്. ഇതൊക്കെ ഗായ്സ്, ഇതൊരു ലുലു മാളാണ് ഗായ്സ്. WTC Lulu മാളാണ് ഗായ്സ്. ഗായ്സ് ഉണ്ട്, ഇത് വലിയ മാളാണ്. ഇതിന്റെ ഉള്ളിലൊരു നല്ല സെറ്റപ്പാണ്. അപ്പൊ നമ്മള് സൈക്കിൾ ഷോപ്പിൽ എത്തിയിട്ടുണ്ട്. സൈക്കിൾ അപ്പൊ പപ്പ എടുക്കാൻ പോയിട്ടുണ്ട് ഗായ്സ്.
അതെ ഗായ്സ്.
അപ്പൊ പപ്പ പോയപ്പോ സൈക്കിൾ എടുക്കാൻ പോയപ്പോ ഇഫ് റൂഫ് ടോപ്പ് തുറന്ന് നോക്കിയതാണ് ഗായ്സ്. അപ്പൊ സൈക്കിൾ എടുത്ത് വണ്ടിയിലിട്ടീനെ ഗായ്സ്.
അതെ ഗായ്സ്, എന്റെ സൈക്കിള്.
ഞാൻ ഗായ്സ്, ഞാൻ പറയാണ് ആണ്ടോ ആ ടയറെല്ലാം പോയിന് ഗായ്സ്. ഇന്നത്തെ വീഡിയോ കഴിഞ്ഞ ഗായ്സ്. അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ട് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നിങ്ങളെ കുടുംബക്കാർക്കും നിങ്ങളെ ഫാമിലിക്കും നിങ്ങളെ ഫ്രണ്ട്സിനും എല്ലാവർക്കും നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക ഗായ്സ്. പിന്നെ നമ്മൾ ഈ വീഡിയോക്ക് മാക്സിമം സപ്പോർട്ടും ചെയ്യണം. നിങ്ങൾ നമ്മളെ സപ്പോർട്ട് ചെയ്യേണ്ടിയ ഗായ്സ്. പിന്നെ വേറെ ആരുമില്ല ഗായ്സ്, നിങ്ങളെ സപ്പോർട്ട് ചെയ്യണം ഗായ്സ്. Bye bye.